സിന്ദാബാദ്. തെരുവ് നായ്ക്കളെ കൂട്ടിലാക്കൂ. തെരുവ് നായ്ക്കളെ കൂട്ടിലാക്കൂ. ജനങ്ങളെ ജീവിക്കുവാൻ അനുവദിക്കൂ. ജനങ്ങളെ ജീവിക്കുവാൻ അനുവദിക്കൂ. റെഡ് ക്രോസ് കി ജയ്.
വർദ്ധിച്ചുവരുന്ന തെരുവുനായ വന്യമൃഗ ആക്രമങ്ങൾക്കെതിരെ പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുന്ന അൻപത് ലക്ഷം പേരുടെ ഭീമഹർജിയിൽ പങ്കുചേർന്ന് ആലുവ റെഡ് ക്രോസ് സൊസൈറ്റി. ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലിയുടെ നേതൃത്വത്തിലാണ് ഒപ്പുശേഖരണ യജ്ഞം സംഘടിപ്പിച്ചത്. ആലുവ I M A ഹാളിൽ സംഘടിപ്പിച്ച റെഡ് ക്രോസ് സൊസൈറ്റി വാർഷികാഘോഷത്തിലാണ് സൊസൈറ്റി അംഗങ്ങൾ ഭീമഹർജിയിൽ ഒപ്പിട്ടത്. ആലുവ red cross society chairman doctor C M Hyderali, Ameen Muhammad, A Abubakar, A Shabeer, advocate Ismail Khan തുടങ്ങിയവർ നേതൃത്വം നൽകി. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.